അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നേരം വെളുത്തിട്ട് ഇതാ ഞങ്ങളിവിടുത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയിരിക്കണ് കേട്ടാ. ഒരാളിതാ സ്കൂളിലേക്ക് പോണ്. അങ്ങനെ ഓൻ സ്കൂളിലേക്ക് പോയിട്ടാ. അതിൻ്റെ ഇടയിൽ നാസു നീറ്റിട്ട് ഇതാ അവിടെ ഓനോട് കുളിക്കാൻ പറഞ്ഞിട്ട് ഓന് പറഞ്ഞേ കേൾക്കാതെ അവിടെ നിന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഉപ്പ നീറ്റ് വന്നിക്കണ് കേട്ടോ. അപ്പാക്ക് ചായ വേണം പറഞ്ഞിട്ട് ചായ ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്, പാലൊഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ചോറിനിപ്പോൾ എന്താ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ ഇപ്പം പറമ്പിൽ നിന്ന് വായക്കൊല വെട്ടിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഉപ്പേരിക്കുള്ളത് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാസുമോന് സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വേണം ഉപ്പേരിക്കൊക്കെ നുറുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റവരൊക്കെ നേരത്തെ പോകും സ്കൂളിൽ. അങ്ങനെ നാസുവിനോട് എഴുതാനുള്ളതൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാൻ അടുക്കളയ്ക്ക് പോയതാണ് കേട്ടോ. അടുക്കളയ്ക്ക് വന്ന് പോയി നോക്കുമ്പോൾ ഫോണിൽ അവനക്ക് കളിക്കലാണ് പണി കേട്ടോ. അവൻ്റേതായ കുസൃതികളൊക്കെ കാട്ടിക്കൂട്ടലാണ് പണി. വണ്ടി വരാറായിക്കണ്. അപ്പോൾ ഓൻ കാട്ടണ പണികളാണ് ഇപ്പോൾ ഇത്. അങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേനും ഓൻ്റേതായ ഓരോരോ കോപ്രായങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓൻ കാട്ടണ കണ്ട. അപ്പോൾ ഓനക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറൊക്കെ റെഡിയാക്കിയിട്ട് ഓൻ്റെ ബാഗിലൊക്കെ വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറിൻ്റെ വെള്ളമൊക്കെ നന്നായി തിളച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ അതിൽ അരിയൊക്കെ കഴുകിയിടുകയാണ്. ഇക്കാ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി വരുമ്പോൾ മീനായിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മീനൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ കൊടുന്ന് ഇതൊക്കെ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് മാമൻ്റെ വീട്ടിലേക്കൊന്ന് പോകാനുണ്ട്. ഇക്കാ പോവുകയാണ്. അപ്പോൾ യാത്ര പറയാനായിട്ട് മാമൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ പാത്രത്തിൽ ചെരിഞ്ചേച്ചി ഇനി അതൊക്കെ നന്നാക്കണം കേട്ടോ. നന്നാക്കി കറി വെച്ച് പൊരിച്ച് അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പത്തിനും ഇക്കാക്ക പുറത്ത് വീണ്ടും പോയിക്കാണ് കേട്ടോ. പിന്നെ മാമൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയട്ടാ. ഇവിടെയും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, കാഴ്ചകളൊക്കെ കാണാനൊക്കെ. ഇവിടെ കുറച്ചോട്ട് പോയാൽ വെള്ളിയാങ്കല്ല് പാർക്കാണ് കേട്ടോ. സമയം കിട്ടുകയാണെന്ന് വെച്ചാൽ അങ്ങോട്ടൊക്കെ പോയിട്ട് വരാമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ മാമി ഞങ്ങളെ കണ്ടു നോക്കുമ്പോൾ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് മാമി പറഞ്ഞത് റൂബിക്ക ഉപ്പിലിട്ടുണ്ട് എന്ന്. റൂബിക്ക ഉപ്പിലിട്ട് ഞാൻ നല്ല ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ കാക്കും ഞാൻ കൊടുത്തു നോക്കി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാക്കും നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ ആരൊക്കെ വീട്ടിൽ റൂബിക്കുള്ള വെച്ചാൽ ഒന്ന് കമൻറ്റ് പറയണം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും മാമി ചായയൊക്കെ റെഡിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പഴംപൊരിയും മുട്ടബജിയാണ് ചായക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ അടുത്ത മാമൻ്റെ വീട്ടിലേക്ക് പോവാൻ ഇതാ പോവുകയാണ്. മൂന്ന് മാമന്മാരുടെ വീട് അവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ പോവാണ്. ഈ മാമൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. അവരെങ്ങോട്ടോ പോയിക്കുകയാണെന്ന് പറഞ്ഞ്. അവരോട് കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആരും ഇല്ലാത്ത കാരണം കോഴികളൊക്കെ കൂട്ടി തന്നെയാണ്, പുറത്തേക്കൊന്നും വിട്ടിട്ടില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ അടുത്ത മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ അപ്പത്തിനും മാമി ചായയൊക്കെ ആയിട്ട് വന്നിക്കണ് കേട്ടാ. ചായക്ക് ഇതാ ബേക്കറിയും റോബസ്റ്റ് പഴമൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ അവിടെ പറമ്പിലുണ്ടായതാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ റോബസ്റ്റ് പഴമൊക്കെ എടുത്ത് കൊണ്ടുവന്നു തന്നു. പിന്നെ ഇത് മാമൻ്റെ മോളാണ്. മാമൻ്റെ മോള് ഇപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പൂച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പൂച്ചനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പൂച്ചനെ കൂട്ടിലിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂച്ചയാണ് കേട്ടോ. പൂച്ചനൊക്കെ നല്ല ഇഷ്ടമായി. ഓളെ പൂച്ചയാണ്. ഓള് തീറ്റയൊക്കെ കൊടുക്കും വന്നാൽ.
നല്ല തൊപ്പൊക്കെ ഉള്ള പൂച്ചയാണ് കേട്ടോ. ഇത് ഇവർ ഇവിടെ നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് ഇറങ്ങി. അവരെ മുറ്റത്ത് കുറേ റേഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. റേഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്. അതവരിടക്കൊക്കെ വെള്ളം കലക്കി കുടിക്കലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. തോനുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.